യഥാർത്ഥത്തിൽ ഭാഗ്യം ഭാഗ്യമെന്ന് പറയുന്നത് എന്താണ്? ഒത്തിരിയേറെ ഉള്ളതാണോ ഭാഗ്യമെന്ന് പറയുന്നത്? ഒത്തിരിയേറെ ഉണ്ടായിട്ട് അത് അനുഭവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിനെ നമുക്ക് ഭാഗ്യമെന്ന് പറയാനായിട്ട് സാധിക്കുമോ? എന്നാൽ ഒന്നുമില്ലെങ്കിലും സന്തോഷത്തോടെ ജീവിക്കാൻ സാധിച്ചാൽ അതല്ലേ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശു തൻ്റെ മലയിലെ പ്രസംഗത്തിൽ ഭാഗ്യവാന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ യേശു ആദ്യം പറയുന്ന ഭാഗ്യവാൻ ആരാ? ദരിദ്രൻ ഭാഗ്യവാൻ. എവിടെ? ആത്മാവിൽ ദരിദ്രൻ ഭാഗ്യവാൻ. അതായത് ഹൃദയത്തിൽ വിശുദ്ധിയുള്ളവൻ, ഹൃദയത്തിൽ ഒന്നുമില്ലാത്തവൻ, നിഷ്കളങ്കൻ, അവനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. അല്ലാതെ ഒത്തിരിയേറെ ഉള്ളവനല്ല. ഒത്തിരിയേറെ ഉണ്ടായിട്ടും അതൊന്നും അനുഭവിക്കാൻ സാധിക്കാതെ ഭൂമിയിൽ നിന്ന് കടന്നു പോകുന്ന ഒരുവനും ഈ ഭൂമിയിലെ ഭാഗ്യവാനല്ല. ഒന്നുമില്ലാഞ്ഞിട്ടും ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിതം കഴിച്ചുകൂട്ടി കടന്നു പോകുന്നവനാണ് യഥാർത്ഥത്തിൽ ഭാഗ്യവാൻ. അവനാണ് ആത്മാവിൽ ദരിദ്രൻ, ആത്മാവിൽ ഒന്നുമില്ലാത്തവൻ. അവരിൽ ഒരാളാകുവാൻ നമുക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.